Hello friends, welcome back to my channel BeQuick Recipes.
ഇനി palappam ശരിയായില്ലെന്ന് ആരും പറയില്ല. നമുക്ക് വെറും പതിനഞ്ച് മിനിറ്റിൽ അരിപ്പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഇനി പാലപ്പത്തിന് അരി കുതിർക്കാൻ മറന്നു പോയാലൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. അരി കുതിർത്ത് വെക്കണ്ട, തലേ ദിവസം അരച്ച് വെക്കണ്ട, ചോറ് വേണ്ട, കപ്പി കാച്ചണ്ട. വളരെ വളരെ എളുപ്പത്തിൽ നല്ല സൂപ്പർ സോഫ്റ്റ് palappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനായിട്ട് ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിനും പത്തിരിക്കുമൊക്കെ എടുക്കുന്ന പൊടി ഉണ്ടാവില്ലേ നമ്മുടെ കയ്യിൽ, അതെടുത്താൽ മതി. നമുക്ക് ഈ അരിപ്പൊടി തേങ്ങ ചേർത്ത് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് ചെറുകിയ തേങ്ങ കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഈസ്റ്റാണ്. നമുക്ക് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് ഈസ്റ്റ് ചേർക്കണം. കാൽ ടീസ്പൂൺ ആക്റ്റീവ് ഡ്രൈഡ് ഈസ്റ്റാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ചേർക്കാവുന്നതാണ്. ഈസ്റ്റ് ചേർക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഈസ്റ്റ് തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് മാവ് പൊങ്ങി വരില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുകയാണ്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചൂടുള്ള വെള്ളമൊന്നും അല്ല കേട്ടോ ചേർക്കുന്നത്, നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അരയ്ക്കുന്ന സമയത്ത് എൻ്റെ മിക്സി ചൂടാവുന്നത് കൊണ്ട് തന്നെ ഈ മാവിന് ചെറുതായിട്ട് ചൂടുണ്ടാവും. ഈ ചൂട് ഈസ്റ്റ് ഫെർമെൻ്റ് ആവാനായിട്ട് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ചൂടുവെള്ളമൊന്നും ചേർത്തിട്ടില്ല. നിങ്ങളുടെ മിക്സി ചൂടാവാത്തതാണെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അത് ഈസ്റ്റ് പെട്ടെന്ന് ഫെർമെൻ്റ് ആവാനായിട്ടും മാവ് പൊങ്ങി വരാനായിട്ടും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇതാ ഞാൻ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കുകയാണ്. ഇനി ഞാനിത് അടച്ചു വെച്ച് മാവ് പൊങ്ങി വരാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ മാവ് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. കൂടുതൽ തണുപ്പുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി അധിക സമയം എടുക്കും കേട്ടോ മാവ് പൊങ്ങി വരാനായിട്ട്. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് ഓവൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. കുറച്ച് ചൂടുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, മാവ് നന്നായിട്ട് തന്നെ ഫെർമെൻ്റ് ആയിട്ടുണ്ട്. മാവ് കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. മാവ് നന്നായിട്ട് ഫെർമെൻ്റ് ആയാൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള palappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഈസ്റ്റ് ചേർക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള ഈസ്റ്റ് തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ മാവ് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് തണുപ്പുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ തലേ ദിവസം രാത്രി തന്നെ ഇത് അരച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി സാധാരണ palappam ചുട്ടെടുക്കുന്നത് പോലെ നമുക്ക് ചുട്ടെടുക്കാം. ഒരു പാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായതിന് ശേഷം ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ മാവ് കോരി ഒഴിക്കാനായിട്ട് പാടുള്ളൂ. ഇതുപോലെ ചുറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് അടച്ചു വയ്ക്കാം.
ഒരു പതിനഞ്ച് സെക്കൻഡൊക്കെ കഴിയുമ്പോഴേക്കും ഇത് കുക്കായിട്ട് കിട്ടും. ഇതിൻ്റെ ലേസൊക്കെ നല്ല ഗോൾഡൻ കളറായി വരണം എന്നുള്ളവർക്ക് കുറച്ച് സമയം കൂടി വെച്ചതിന് ശേഷം ഈ ചട്ടിയിൽ നിന്നും റിമൂവ് ചെയ്യാവുന്നതാണ്. അടിപൊളി palappam അല്ലേ? നല്ല സോഫ്റ്റാണിത്. അപ്പോൾ വെറും അരിപ്പൊടി ഉണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല perfect palappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ബാക്കിയുള്ള മാവ് നമുക്കിതേപോലെ തന്നെ ചെയ്തെടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്ര എളുപ്പത്തിൽ നിങ്ങൾ ഇതുവരെ palappam ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. രാവിലെ അരച്ച് വെച്ച് ഇതിൻ്റെ ഒപ്പം കഴിക്കാനുള്ള ഒരു കറി ഉണ്ടാക്കുമ്പോഴേക്കും നമുക്ക് മാവ് ഫെർമെൻ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, സൂപ്പറല്ലേ? ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.